മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ വീണ കാട്ടാനയെ മയക്കുവെടിവെക്കും. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ചായിരിക്കും തുടർ നടപടി. അനുമതി തേടി D F O chief wild life വാർഡന് കത്തയച്ചു. കിണറിന്റെ വശങ്ങളിടിച്ച് ആനയെ കരക്കെത്തിച്ചതിനു ശേഷം മയക്കുവെടിവെച്ച് പിടികൂടാനാണ് ആലോചന. ഇത് സംബന്ധിച്ച് ചീഫ് എലിഫന്റ് വാർഡിന്റെ നിർദ്ദേശം വേണം. നിർദ്ദേശം ലഭിച്ചാൽ നടപടികളുമായി മുന്നോട്ടു പോകും. വയനാട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘം കൂരങ്കലിലെത്തും. ആനയെ കിണറിനുള്ളിൽ വെച്ച് തന്നെ മയക്കുവെടി വെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആനയെ രക്ഷപ്പെടുത്തി കഴിഞ്ഞാലും പ്രദേശത്തെ വനമേഖലയിലേക്ക് വീണ്ടും ഇറക്കി വിടരുതെന്നും ദൂരെ ഉൾക്കാട്ടിൽ വിടണമെന്നും നാട്ടുകാർ പറഞ്ഞു. ആനയെ കൂരങ്കല്ലിൽ വിട്ടാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ കൈകാര്യം ചെയ്യുമെന്നും വന്നതുപോലെ തിരിച്ചുപോകില്ലെന്നും D C C president V S Joy വ്യക്തമാക്കി. കാട്ടാന ശല്യത്തിന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇങ്ങനെ കിണറ്റിലും ഒക്കെ ചാടുന്ന ആന അവിടുന്ന് മണ്ണ് കൂട്ടി ആ കിണർ മൂടി ആനയെ കൊന്നുകളയണമെന്നാണ്. കൊന്നുകളയണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ വെടിവെച്ച് കൊല്ലേണ്ടവനെ വെടിവെച്ച് കൊല്ലണം. മനുഷ്യർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇപ്പൊ ആനയെ രക്ഷപ്പെടുത്താനാ. ഇന്നലെ ഒന്നായിട്ട് ഫോറസ്റ്റ് ഓഫീസർമാർ ഇടുക്കിയിൽ എവിടെയാണ്, ഏതോ ആനക്കൊരു ചെറിയൊരു മുറിവ് പറ്റിയാണ് ആതിരപ്പള്ളിയിൽ. ആ ആ മുറിവ് ഉണക്കാൻ നടക്കുക, മനസ്സിലായോ? അപ്പൊ അതിനൊരു കുഴപ്പമില്ല. മനുഷ്യരെ ചവിട്ടിക്കൊന്നാൽ ഇപ്പൊ ഇവിടുന്ന് കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ സ്ഥിതി? ഒന്നുമില്ല. അഞ്ചു ലക്ഷം തന്നിട്ട് അവർ പോകും. ഇത് ജനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ എതിർക്കേണ്ട സ്ഥിതിയാണ്. Kerala ത്തിലെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസും പ്രവർത്തിക്കാൻ ജനങ്ങൾ അനുവദിക്കരുത്.
അതേസമയം ആനയെ മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള എല്ലാ ശ്രമവും ഉണ്ടാകുമെന്ന് D F O P Karthik വ്യക്തമാക്കി.
അപ്പോൾ ഇത് എന്തായാലും നമുക്ക് ലോക്കൽ ഇത് ഇത് ജനങ്ങളോട് വികാരം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് അവരോട് സംസാരിച്ചിട്ട് എന്താണ് ഡെസിഷനുള്ള കാര്യം നോക്കാം. നമുക്ക് ഈ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് അത്ര ഈസി ആയിട്ടുള്ള പ്രോസസ്സ് അല്ല. Because ഇവിടെ ഈ ഭാഗത്ത് വെച്ച് ട്രാങ്ക്വലൈസ് ചെയ്താലും, because ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ ഉള്ള ഇത് ഇഷ്യൂസ് ഉണ്ട്. ആനയാവുമ്പോൾ അത് ട്രാങ്ക്വലൈസ് ചെയ്യുമ്പോൾ അത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതും കൂടി നമുക്ക് നോക്കണം. അതൊക്കെ ഉണ്ട്. സോ നമുക്ക് അത് ഫീസിബിൾ ഓപ്ഷൻ ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇത് എല്ലാവരുടെ ഒപ്പീനിയൻ കൂടി എടുത്തിട്ട് നമുക്കൊരു.
കിണറിന്റെ വശങ്ങളിടിച്ച് ആനയെ കാട്ടിലേക്ക് തുരത്തുന്നതാണ് എളുപ്പമാർഗം. നാട്ടുകാരുടെ വികാരം കൂടി മനസ്സിലാക്കി തീരുമാനമെടുക്കും. ആനയെ സ്ഥലത്തുനിന്ന് മാറ്റുന്നതിലും മയക്കുവെടി വെക്കുന്നതിലും പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ആനയെ ഇവിടെ നിന്ന് മാറ്റിയതുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരമാകില്ല. ഇന്ന് പുലർച്ചെയാണ് കൂരങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിൽ കാട്ടാന വീണത്. ഇതിന് തൊട്ടടുത്ത് തന്നെ കൊടുമ്പുഴ വനമേഖലയാണ്. അവിടെ നിന്നും ഇറങ്ങിവരുന്ന കാട്ടാനകൾ ഈ മേഖലകളിൽ വലിയ ശല്യമുണ്ടാക്കുന്നതായി പരാതിയുണ്ടായിരുന്നു. ഇതിനിടെയാണ് ആന കിണറ്റിൽ വീണത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.